കേരളത്തിലെ വിദ്യാർത്ഥികളെല്ലാം വിദേശത്തേക്ക് സഞ്ചരിക്കുകയാണ് എന്നും കേരളത്തിന്റെ മനുഷ്യ വിഭവശേഷി കേരളത്തിൽ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കേൾക്കുന്നതാണ്. ഒരുപാട് പ്രവാസികളുള്ള കേരളത്തിൽ നിലവിൽ കാണുന്ന കുടിയേറ്റം ആശങ്ക ജനിപ്പിക്കുന്നത് തന്നെയാണ്. എന്നാൽ അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യം ഇവിടുത്തെ കുടിയേറ്റത്തിനുണ്ടോ? അത് കണക്കുകൾ കൊണ്ട് തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. International Institute of Migration and Development നടത്തിയ കേരള മൈഗ്രേഷൻ സർവേയുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി കുടിയേറ്റം നടത്തുന്നവർ ഒരു ചെറിയ ശതമാനം മാത്രമാണ്. കേരളത്തിലെ മുഴുവൻ ജനസംഖ്യയുടെ ആറ് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം ആളുകളാണ് വിദേശത്തേക്ക് കുടിയേറിയവർ. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം പേർ തെക്കൻ കേരളത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ദശാംശം ഒരു ശതമാനം പേർ മധ്യ കേരളത്തിൽ നിന്നും നാൽപ്പത്തി ഒന്ന് ദശാംശം എട്ട് ശതമാനം പേർ വടക്കൻ കേരളത്തിൽ നിന്നും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ്, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം. പുറകെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പേരുമായിട്ട് തൃശ്ശൂരുണ്ട്. പിന്നെ രണ്ട് ലക്ഷത്തി പതിനായിരം പേരുമായിട്ട് കണ്ണൂരുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരായിട്ട് കൊല്ലമുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം പേർ കോഴിക്കോട് നിന്നാണ്. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം പേർ എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഈ കണക്ക് നിലനിൽക്കുമ്പോൾ കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും വിദേശത്താണ് എന്നുള്ള നിലയിൽ പ്രചാരണങ്ങൾ വരികയാണ്. എന്നാൽ ഒരു വിദേശ കുടിയേറ്റക്കാരൻ പോലും ഇല്ലാത്ത എൺപത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനം കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ഒരാൾ മാത്രം വിദേശത്തേക്ക് കുടിയേറിയവരാണ് എന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ദശാംശം ഒൻപത് ശതമാനം കുടുംബങ്ങൾ മാത്രമാണ്. കുടിയേറ്റക്കാരിൽ പത്തൊമ്പത് ദശാംശം ഒരു ശതമാനം സ്ത്രീകളും എൺപത് ദശാംശം ഒൻപത് ശതമാനം പുരുഷന്മാരുമാണ് എന്നുണ്ടെങ്കിൽ വിദേശ വിദ്യാർത്ഥികളിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് ശതമാനം പെൺകുട്ടികളാണ്. ഇതിൽ തന്നെ നാൽപ്പത്തി ഒന്ന് ശതമാനമോളം ആളുകളും ബിരുദധാരികളാണ്. ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് കുടിയേറിയവരാണ് ഇവരെന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. എഴുപത്തിയാറ് ദശാംശം ഒൻപത് ശതമാനം പേരും ജോലിക്കായി വിദേശത്തേക്ക് കുടിയേറിയവരാണ്. ഉപരിപഠനത്തിനായി കുടിയേറിയവരിൽ പതിനൊന്ന് ദശാംശം മൂന്ന് ശതമാനം പേരാണ്. ഇതുവരെ കുടിയേറിയവരുടെ കണക്കെടുക്കുമ്പോൾ പ്രവാസികളുടെ കണക്ക് വലിയ സംഖ്യയായി തോന്നുന്നത് ഒരു സ്വാഭാവിക കാര്യമാണ്. എന്നാൽ കുടിയേറിയ കണക്കിനേക്കാൾ തന്നെ പ്രധാനമാണ് പ്രവാസം മതിയാക്കി കേരളത്തിലേക്ക് തിരികെ വന്നവരുടെ കണക്ക്. ഏതാണ്ട് പതിനേഴ് ലക്ഷത്തോളം ആളുകൾ പ്രവാസം മതിയാക്കി മടങ്ങി വന്നവരുടെ ലിസ്റ്റിലുണ്ട്. മടങ്ങി വന്നവരിൽ അൻപത്തിയെട്ട് ശതമാനം ആളുകളും പത്താം ക്ലാസ്സോ അതിൽ താഴെയോ വിദ്യാഭ്യാസം ഉള്ളവരാണ്. ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാരിൽ നിന്നും ഒരു വർഷം കേരളത്തിലേക്ക് വരുന്ന റെമിറ്റൻസ് രണ്ടേ ദശാംശം ഒരു ലക്ഷം കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് എൺപത്തി അയ്യായിരം കോടി മാത്രമായിരുന്നു. ഏഴ് വർഷം കൊണ്ട് ഇത് ഇരട്ടിയിലധികമായി വർദ്ധിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സമ്പദ്ഘടനയ്ക്ക് ഗുണമാകുന്ന തരത്തിലാണ് നിലവിൽ കേരളത്തിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ നിന്ന് കുടിയേറിയ ജനങ്ങളുടെ എണ്ണം വളരെ കുറവാണ് എന്നുള്ളത് മാത്രമല്ല, അവർ സമ്പാദിക്കുന്ന പണവും കേരളത്തിലേക്ക് തന്നെയാണ് റെമിറ്റൻസ് ആയി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് ഔദ്യോഗിക കണക്കുകളും ചൂണ്ടിക്കാണിക്കുന്നത്. നോർക്ക റൂട്ട്സിന്റെ വിശദമായ റിപ്പോർട്ട് അവരുടെ സൈറ്റിൽ കയറിയാൽ നമുക്ക് പരിശോധിക്കാൻ പറ്റുന്നതാണ്. ഈ റിപ്പോർട്ടിനും ഈ നിരക്കുകളും അതിൽ വിശദാംശമായി തന്നെ കൊടുത്തിട്ടുണ്ട്.